സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തിട്ട് ഗിയർ എങ്ങനെ ഷിഫ്റ്റ് ചെയ്യണമെന്ന് അറിയാവോ? കാരണം സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടാനുള്ള ഒരു എളുപ്പ വഴിയാണിത്. എന്ന് വെച്ചാൽ ഇച്ചിരി കൂടെ സ്പീഡ് കൊടുത്തേ. ഫോർത്ത് ഗിയർ ഇടണം അല്ലേ? ഇനി ആക്സിലേറ്റർ കാലം മാറ്റിക്ക്, ക്ലച്ച് മുഴുവൻ ചവിട്ടിക്ക്. സ്റ്റിയറിംഗ് ബാലൻസ് ആണ്. ഇനി പതുക്കെ കൈ വന്ന് തട്ടി ന്യൂട്രൽ, ഫോർത്ത്, ക്ലച്ചിൽ നിന്ന് വിട്ട് കൊടുത്തേ. ബാലൻസ് കിട്ടിയില്ലേ? അതിന്റെ ഇടയ്ക്ക് ക്ലച്ച് ചവിട്ടുന്നതിനോടൊപ്പം പെട്ടെന്ന് കൈ നേരെ ഗിയറിലേക്ക് വന്നാൽ വണ്ടി ചിലപ്പോൾ ഒരു സൈഡിലേക്ക് പോകാൻ ചാൻസ് കൂടുതൽ. ബ്രേക്ക് പതുക്കെ ചവിട്ടിക്ക്, ബാലൻസ് ആയ ക്ലച്ച് മുഴുവൻ ചവിട്ടിക്ക്, ബ്രേക്കിൽ നിന്ന് വിട്ട് സെക്കൻഡ് ആക്കി, ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്ട് കൊടുത്തേ. മനസ്സിലായോ? അപ്പം ഇത് പതുക്കെ ചെയ്ത് ശീലിക്കുവാണെങ്കിൽ പിന്നീട് നമ്മൾ കുറച്ച് കഴിയുമ്പോൾ എന്തായാലും ഓട്ടോമാറ്റിക്കലി നമ്മുടെ അണ്ടറിൽ വരികയും ചെയ്യും. പിന്നെ ഒരു ഫ്ലോയിൽ നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് മാറി ഓടിക്കാനും പറ്റും. ധൃതി വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്, വാഹനം ഒരു സൈഡിലേക്ക് പോകാൻ ചാൻസ് കൂടുതലാകുന്നത്. മനസ്സിലായോ?